ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനൊരു ട്രാവലിംഗ് വീഡിയോ ഇന്നങ്ങ് ചെയ്യുകയാണ്. ഞാൻ കോട്ടയം വരെ എൻ്റെ പ്രിയ വാഹനമായ എൻ്റെ അയൽക്കാരനും എൻ്റെ സുഹൃത്തുമായ സൈചേട്ടൻ്റെ ഓട്ടോയിൽ, എളിയവൻ്റെ വാഹനത്തിൽ ഞാൻ യാത്ര പോവുകയാണ്. ഞാനിപ്പോൾ കഴിയുന്നതും ഇങ്ങനെ ഈ ഓട്ടോയിലാണ് യാത്ര പോകാറ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കയറി മരനീരും ഭക്ഷണവും കഴിക്കാം. ചെക്കിങ് പേടിക്കണ്ട. നമ്മുടെ കാറോ നമ്മുടെ ബൈക്കോ എടുത്തുകൊണ്ട് പോയാൽ നമുക്ക് പേടിക്കണം, ചെക്കിങ് വരും, അല്ലെങ്കിൽ നമ്മൾ തെറ്റാണ് ചെയ്യുന്നത് മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എളിയവൻ്റെ വാഹനമായ ഓട്ടോയിൽ ഞാനിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് അന്തിനാട്, അന്തിനാടായി അന്തിനാടായി ഇത് അന്തിനാട് അമ്പലം, ഇത് അന്തിനാട് അമ്പലം. ഇത് സഹിച്ചേട്ടൻ ഇങ്ങനെ നോക്കാതെ ശ്രദ്ധാപൂർവം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വീഡിയോ പിടിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവനും വഴിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തെ ഇപ്പോഴും വിളിക്കുന്നത്. കണ്ടോ, ഇപ്പോഴിത്രയും വീഡിയോ എടുത്താലും അദ്ദേഹം ഈ ഫോണിലോട്ടൊന്ന് നോക്കിയിട്ട് പോലുമില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ യാത്ര വളരെ സൗഹൃദമായി ഞങ്ങൾ പോയി വരട്ടെ. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ.